തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
C P M Poroor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ പി അബ്ദുറഹ്മാൻ അനുസ്മരണ യോഗം ചെറുകോട് പോരൂർ സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. C P I M area secretary B Muhammad Razak അനുസ്മരണ പ്രഭാഷണം നടത്തി.
അതൊരു സമരമാണ്. മരിച്ചുപോയവരെ കുറിച്ച് ഓർമ്മിക്കുന്ന, അല്ലെങ്കിൽ മൺമറഞ്ഞു പോയവർക്ക് ജീവിച്ചിരിക്കുന്നവർ നൽകുന്ന ആദരമാണ് ഈ സ്മരണ പുതുക്കൽ എന്നുള്ളത്. രണ്ട് തരത്തിൽ ആ ആദരം പ്രകടിപ്പിക്കേണ്ടതുണ്ട് നമ്മൾ. ഒന്ന്, ഈ മരിച്ചുപോയ നേതാക്കന്മാർ അവർ അവരുടെ വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും പൊതുപ്രവർത്തന രംഗത്തുമൊക്കെ കാഴ്ചവെച്ചിട്ടുള്ള ചില നല്ല പാഠങ്ങളുണ്ട്. ആ നല്ല പാഠങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലും നാം സ്വായത്തമാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ ആദരം. രണ്ടാമത്, അവർ തുടങ്ങിവെച്ച ഒരു പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനം ഇന്ത്യയിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം സാധ്യമാക്കുന്നതിനും ആ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലേക്ക് രാജ്യത്തെ നയിക്കാൻ നമ്മുടെ രാജ്യത്തിലുള്ള പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യരെയാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അണിനിരത്തുക എന്ന ഏറ്റവും ഉയർന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ്.
വണ്ടൂർ മേഖലയിൽ ഇടതുപക്ഷ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചവരിൽ ഒരാളാണ് A P Abdurahman. Area committee member J Cletus അധ്യക്ഷത വഹിച്ചു. എം മുജീബ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V Arjunan, C Jayaprakash, A P Firoz Babu, M Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.